ഹലോ ഫ്രണ്ട്സ്, ഈ വർഷം അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുവരെ ഇറങ്ങിയ മലയാള ചിത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാണ്? മലയാളത്തിൽ ഞാൻ മിക്കവാറും സിനിമകൾ കാണുന്ന ഒരാളാണ്. എന്നോട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചോദിച്ച ചോദ്യം ഇതാണ്: ഈ വർഷം ഇറങ്ങിയ ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള ചിത്രം ഏതാണ്? ഈ ചോദ്യം തന്നെയാണ് എന്നെ ഇത്തരമൊരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഞാൻ എൻ്റെ ഉത്തരം പറയും മുമ്പ് ചില കൗതുകകരമായ കണക്കുകൾ നമുക്ക് ഒന്ന് നോക്കാം. ഈ വർഷം രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പത്തിന് റിലീസായ ജനാധിപൻ മുതൽ ഫെബ്രുവരി പതിനഞ്ചിന് തിയേറ്ററുകളിലേക്ക് എത്തിയ ജൂണും കാന്താരവും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് മലയാള സിനിമകളാണ് ഇതുവരെ റിലീസായത്. അതായത് ജനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള നാൽപ്പത്തി ആറ് ദിവസ കാലയളവിൽ ഇരുപത്തിമൂന്ന് ചിത്രങ്ങൾ, മലയാള ചിത്രങ്ങൾ നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തി. അപ്പോൾ രണ്ട് ദിവസത്തിലൊരിക്കൽ ഒരു മലയാള സിനിമ എന്ന രീതിയിലാണ് റിലീസാകുന്നത്. ഈ ഇരുപത്തിമൂന്ന് ചിത്രങ്ങളെ കൂടാതെ മലയാളം സംസാരിക്കുന്ന ഒരു സിനിമ കൂടി ഇറങ്ങി. തെലുങ്കിൽ ഇറങ്ങിയ യാത്ര എന്ന മമ്മൂട്ടി ചിത്രം, അത് മൊഴിമാറ്റിയാണ് നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തിയത്, മലയാളത്തിലെത്തിയത്. അത് ഞാൻ ഈ പട്ടികയിലേക്ക് കൂട്ടിയിട്ടില്ല. അതേസമയം കഴിഞ്ഞ വർഷം നോക്കുമ്പോൾ ജനുവരി ഫെബ്രുവരി മാസങ്ങൾ കഴിയുമ്പോഴേക്കും, അതായത് ഫെബ്രുവരി ഇരുപത്തിയെട്ട് കഴിയുമ്പോഴേക്കും മലയാളത്തിൽ ഇറങ്ങിയത് ഇരുപത്തി ആറ് ചിത്രങ്ങളാണ്. ഇത്തവണയും ഇരുപത്തിയാറ് എന്ന നമ്പർ തന്നെ കൃത്യമായും ഉണ്ടാകും. കാരണം ഈ ഫെബ്രുവരി ഇരുപത്തിയെട്ട് പൂർത്തിയാകുന്നതിനിടയിൽ ഇനിയൊരു മൂന്ന് സിനിമകൾ കൂടി വരാനുണ്ട്. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് റിലീസാകേണ്ട ദിലീപ് നായകനായി അഭിനയിച്ച കോടതി സമക്ഷം ബാലൻ വക്കീൽ, ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കാളിദാസ് ജയറാമിനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൗഡി, പിന്നെ മറ്റൊരു മലയാള സിനിമ കൂടി റിലീസാവുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഈ മാസങ്ങൾ പൂർത്തിയാകുമ്പോഴേക്കും ഇരുപത്തിയാറ് ചിത്രങ്ങൾ മലയാളത്തിൽ റിലീസായിട്ടുണ്ടാകും. ഈ വർഷം ഇറങ്ങിയ മലയാള ചിത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ സിനിമ Kumbalangi Nights ആണ്. കുമ്പളങ്ങിയിലെ രാത്രികളും ബോബിയുടെയും ബേബിയുടെയും പ്രണയവും സജിയുടെ അശാന്തമായ ജീവിതവും ഷമ്മി എന്ന സൈക്കോ വില്ലനെയുമൊക്കെ നമുക്ക് എങ്ങനെയാണ് മറക്കാനാകുക? നവാഗതനായ മധു സി നാരായണന്റെ സംവിധാനത്തിൽ ശ്യാം പുഷ്കരന്റെ രചനയിൽ ഫഹദ് ഫാസിലും നസ്രിയ നസീമും ദിലീഷ് പോത്തനും ശ്യാം പുഷ്കരനും ചേർന്ന് നിർമ്മിച്ച Kumbalangi Nights മലയാളത്തിൽ ഈ അടുത്ത കാലത്തിറങ്ങിയ ഏറ്റവും ഹൃദ്യമായ സിനിമയാണ് എന്ന് ഞാൻ പറയും. മലയാളിക്ക് കറുപ്പിനോടുള്ള അറപ്പും നായക സങ്കല്പങ്ങളിൽ ഇനിയും മാറാതെ നിൽക്കുന്ന സവർണ ആധിപത്യത്തെയും ഒക്കെ പൊളിച്ചടുക്കുന്നുണ്ട് Kumbalangi Nights ഇൽ. സൗബിൻ സാഹിറിന്റെയും ഫഹദ് ഫാസിലിന്റെയും അതുപോലെ ഷെയ്ൻ നിഗമിന്റെയും ചിത്രത്തിൽ നായികയായി എത്തിയ അന്ന ബെന്നിന്റെയും ഒക്കെ പെർഫോമൻസുകൾ ശ്രദ്ധേയമായിരുന്നു. ഷൈജു ഖാലിദിന്റെ മനോഹരമായ ഛായാഗ്രഹണവും കുമ്പളങ്ങി നൈറ്റ്സിനെ വേറിട്ടതാക്കി.
ജനപ്രീതിയിലും നിലവാരത്തിലും മികച്ച ചിത്രമായി നിൽക്കുന്ന Kumbalangi Nights ഈ വർഷം ഇതുവരെ ഇറങ്ങിയ മലയാള ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചതായി ഞാൻ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ സജഷൻ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്കും പറയാം. കൂടുതൽ പറയട്ടെ, വിജയ് സൂപ്പറും പൗർണമിയും എന്ന ചിത്രവും നല്ല പടമായിരുന്നു. മലയാളത്തിലല്ല സംസാരിച്ചതെങ്കിലും പേരൻപും അതുപോലെ മമ്മൂട്ടിയുടെ തെലുങ്ക് പടം യാത്രയും ഉഗ്രൻ സിനിമകൾ തന്നെയായിരുന്നു. അപ്പോൾ മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി, മറ്റൊരു സിനിമാ വിശേഷവുമായി, ഒരു സിനിമാ വർത്തമാനവുമായി തിരിച്ചു വരാം. അതുവരെ ബൈ.